വിനയത്തിൻ്റെ ഉടമയായിരുന്നു. അങ്ങനെയാണല്ലോ നമ്മുടെ പാണക്കാട്ട സാദാത്യങ്ങൾ. അവർ വിനയത്തിൻ്റെ വലിയ പ്രഭയായിരുന്നു. അവർ എന്നും പുഞ്ചിരിയോട് കൂടെയായിരുന്നു കടന്നു വരുന്നത്. അതുകൊണ്ടല്ലേ പാണക്കാട് മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരു പള്ളി ഉദ്ഘാടനത്തിന് പോയപ്പോൾ ആ നാട്ടിൽ എല്ലാവരും അവഗണിച്ചിരുന്ന മയക്കുമരുന്നിൻ്റെ മദ്യത്തിൻ്റെ അടിമയായി അകറ്റപ്പെട്ടിരുന്നൊരു ചെറുപ്പക്കാരൻ്റെ മുഖത്ത് നോക്കി ആരും ചിരിക്കാറില്ല, ആരും മടുക്കാറില്ല, ആരും തൊടാറില്ല. അങ്ങനെ അവിവേകത്തോടു കൂടെ കാണുമ്പോഴാണ് നീലാകാശത്തിൻ്റെ മാറിടത്തിൽ പുഞ്ചിരിക്കുന്ന അമ്പിളി അമ്മാവനെ പോലെ പ്രശോഭിതമായ ആ സൗന്ദര്യത്തിൻ്റെ നിറകുടമായ മുഖവുമായി കടന്നു വന്ന പാണക്കാട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ദൂരെ നിൽക്കുന്ന ചെറുപ്പക്കാരൻ്റെ മുഖത്ത് നോക്കി ചിരിപ്പിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ എല്ലാ സങ്കടങ്ങളും തീർന്നുകൊണ്ട് എല്ലാവരും അവഗണിച്ചിരുന്ന ആ മനുഷ്യൻ ആ ചെറുപ്പക്കാരൻ പോയിട്ട് പറഞ്ഞത്, എന്നോട് പാണക്കാട്ട തങ്ങൾ ചിരിച്ചിരിക്കുന്നു. അന്ന് മുതൽ അവൻ അവൻ്റെ എല്ലാം നിർത്തി നന്മയുടെ പാത സ്വീകരിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചാട്ടൊളി പ്രയോഗങ്ങളുടെ പദങ്ങളല്ല, അല്ലെങ്കിൽ വലിയ ഗീർവാണം മുഴക്കുന്ന പ്രഭാഷണങ്ങളല്ല, പിന്നെയോ ഒരേ ഒരു പുഞ്ചിരി കൊണ്ട് തൻ്റെ മനസ്സിനെ മാറ്റിയെടുത്ത പാണക്കാട്ട സയ്യിദന്മാർ. ആ സാദാത്യങ്ങളെ ഏറെ സ്നേഹിച്ച മഹാനാണ് മാണിയൂർ ഉസ്താദ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പണ്ഡിതന്മാരും അങ്ങനെയാണ് പഠിപ്പിച്ചു തന്നത്. ഈ ലീഗ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ഒരു മെമ്പറാകുമ്പോൾ പാണക്കാട്ട തങ്ങന്മാരകറ്റിയിട്ട് ഒരു പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പ്രിയപ്പെട്ടവരെ ഓർക്കേണ്ടതാണ്. ഞാൻ നിർത്തുകയാണ്. ഇത് പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, കാളമ്പാടി ഉസ്താദ് എന്ന സമസ്തയുടെ പ്രസിഡന്റായിരുന്നു, വിനയാനിതനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു. ആ കാളമ്പാടി ഉസ്താദിൻ്റെ പ്രാർത്ഥന എന്തായിരുന്നെന്നറിയുമോ? അള്ളാഹുവേ, എന്നെ നീ ചൊവ്വാഴ്ച ദിവസം മരിപ്പിക്കണേ എന്ന്. നമ്മൾ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ച രാവും മരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ കാളമ്പാടി ഉസ്താദ് ദുആ ചെയ്തത് ചൊവ്വാഴ്ച മരിപ്പിക്കണേ എന്നാണ്. കാളമ്പാടി ഉസ്താദിനോട് ചോദിച്ചു, എന്തിനാണ് ചൊവ്വാഴ്ച ദിവസം തെരഞ്ഞെടുത്തത്? ഞാൻ ചൊവ്വാഴ്ച മരിച്ചാൽ പാണക്കാട്ട വലിയ തങ്ങൾ മുതൽ ചെറിയ തങ്ങൾ വരെ എൻ്റെ വസതിയിലേക്ക് വരും. കാരണം ചൊവ്വാഴ്ച ദിവസം അവർ അവരുടെ വസതിയിലുണ്ടാകുന്ന ദിവസമാണ്. അത്രമാത്രം പാണക്കാട്ട തങ്ങന്മാരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹരിത പതാക വാനിലുയർത്തുമ്പോൾ എന്തുകൊണ്ടാണ് അതിൻ്റെ തണലിൽ പ്രമുഖരായ ആളുകൾ ഒരുമിച്ച് കൂടുന്നു എന്ന് ചോദിച്ചാൽ അവർ പഠിപ്പിച്ചു തന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാരുണ്യവും നന്മയുമാണ്. ആ നന്മയുടെ പാത സ്വീകരിച്ചുകൊണ്ട് സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കരുത്, അനൈക്യമുണ്ടാക്കരുതെന്ന് തൻ്റെ വസിയത്തിൽ പോലും ഐക്യത്തിൻ്റെ പദം ഉപയോഗിച്ച മാണിയൂർ ഉസ്താദ്, ആ ഉസ്താദിൻ്റെ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ.